Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna. Hare Krishna Hare Gopalakrishna Radhe Krishna Gopi Krishna Krishna.
ആ യോഗപഥത്തിലേക്ക് അദ്ദേഹം എത്താറായി. എന്നും വൈകുന്നേരം രാവിലെ വൈകിട്ടും ഒരു കല്ലിന്റെ പുറത്തിരുന്ന് തപസ് ചെയ്യും. ഒരു ദിവസം വന്നപ്പോ ആ കല്ലിന്റെ പുറത്ത് വേറൊരാൾ കയറിയിരിക്കുന്നു. ആ സീറ്റില്, അദ്ദേഹം ഇരുന്ന സീറ്റില് വേറൊരാൾ കയറിയിരിക്കുന്നു. നീ ആരാടാ? ഞാനല്ലേ എന്നും വന്ന് ഇവിടെ ഇരുന്ന് ജപിക്കുന്ന? ഏയ് ഗുരുവായൂരപ്പനായിരുന്നു. ഒരു കാര്യം ചെയ്യ്, PhD എടുത്തല്ലേ LKG ഇരിക്കും. PhD എടുത്തതാ ഇതിലൊക്കെ. എന്നിട്ട് പറഞ്ഞു എന്താണ്, ഇനി ഒരു കാര്യം ചെയ്യ് മോൻ, പ്ലേ സ്കൂളിൽ നിന്ന് തുടങ്ങാം. ഉപേക്ഷിക്കാൻ തയ്യാറാകും. ബന്ധങ്ങളങ്ങനെ, സംസാരങ്ങളങ്ങനെ, ജീവിതത്തിൽ. അതുകൊണ്ടാണ് ആരാ യദു ചക്രവർത്തി അവധൂതനോട് ചോദിച്ചു, എന്താണ് സന്തോഷിക്കുന്നത് അങ്ങ്? അങ്ങ് എപ്പോഴും സന്തോഷിക്കുന്നു. ഞങ്ങൾ സന്തോഷത്തിന് വേണ്ടിയിട്ട് പല പല വിഷയങ്ങളെ സ്വീകരിക്കുന്നു. വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കാം. എന്തെങ്കിലും സന്തോഷത്തിന് വേണ്ടിയിട്ട് പല പല വിഷയങ്ങൾ തേടി നടക്കുകയാണ്. അങ്ങ് ഒരു വിഷയവും തേടാതെ അങ്ങ് സന്തോഷിക്കുന്നു. അപ്പോഴ് പറഞ്ഞു, എനിക്ക് ഗുരു ഒന്നല്ല, 24 ഗുരുക്കന്മാരുണ്ട്. അതിൽ നിന്ന് ഞാൻ പഠിച്ചു സന്തോഷം എന്താണെന്ന്. അവസാനം ഞാൻ പഠിച്ചത് എന്താണെന്നറിയോ? എൻ്റെ ശരീരമാണ് എൻ്റെ ഏറ്റവും വലിയ ഗുരു. എൻ്റെ 25-ാമത്തെ ഗുരു എൻ്റെ ശരീരം. ഇന്ന് സുഖം തരുന്ന ശരീരം നാളെ ദുഃഖം തരും, അല്ലേ? ഇന്ന് സുഖം തരുന്ന ശരീരം നാളെ ദുഃഖം തരും, അല്ലേ? അപ്പോ ശരീരത്തിനെ വിശ്വസിക്കാൻ പറ്റുമോ? കണ്ണ് ഇപ്പൊ നല്ല കാഴ്ചയാ, കുറെ നാൾ കഴിയുമ്പോ ഈ കണ്ണ് ചതിക്കും, നീ കണ്ടത് മതി, അല്ലേ? നാവ്, ചെവി, അല്ലേ? അതാ നല്ലത്, അല്ലേ? കുറെ നാൾ കഴിയുമ്പോ എന്താണ്, ഈ ചെവി നമ്മെ ചതിക്കും, അല്ലേ? കേൾക്കേണ്ടത് അപ്പോഴാണ്. ചെവി ചതിക്കുമ്പോഴത്തേക്കാണ് ഉപ്പ് കൂടി പഞ്ചസാര കൂടി എന്തോന്നാണോ ഉണ്ടാക്കി വെച്ച് അല്ലേ ചോദിക്കില്ലേ? എന്തോ അതൊക്കെ അല്ലേ ചോദിക്കത്തില്ലേ? അത് പാചകം ചെയ്തതിന്റെ കുഴപ്പമില്ല, പിന്നെ നാവിന്റെ കുഴപ്പമാണ്. കുറെ നാൾ കഴിയുമ്പോ ഒക്കെ തേഞ്ഞ് തേഞ്ഞ് പോകും, അപ്പൊ രുചിയൊക്കെ കുറയും, ചതിക്കും. നാവിന്റെ കുഴപ്പം വരുമ്പോഴത്തേക്കും പറ്റും, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. ഒരു 80-75 വയസ്സാകുമ്പോഴത്തേക്കും പറ്റും, രുചിയൊക്കെ അങ്ങ് പോവും, പിന്നെ അങ്ങ് ഇറക്കിയാൽ മതി. അല്ലാതെ ഉപ്പില്ല മുളകില്ല പഞ്ചസാരയില്ല എന്ന് പറഞ്ഞിട്ട് കഥയില്ല. അത് പാചകത്തിന്റെ കുഴപ്പമല്ല, ഇതിന്റെ കുഴപ്പമാ, നാവിന്റെ കുഴപ്പമാ. അപ്പൊ നാവ് ചതിക്കും, ചെവി ചതിക്കും, അല്ലേ? ഇന്ദ്രിയങ്ങളൊക്കെ ചതിക്കും. ഒരു കാലത്ത് നമ്മോടൊപ്പം നിന്ന എല്ലാം വേറൊരു കാലത്ത് നമുക്ക് ദുഃഖത്തിന് വരും, നമ്മളെ ചതിക്കും. അപ്പൊ ശരീരത്തിൽ നിന്ന് പഠിച്ചു. അതുകൊണ്ട് ഈ ശരീരം എന്തിനുള്ളതായി ആക്കി മാറ്റണം? ഈശ്വരാരാധനയിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഈ ജീവനെ എത്തിക്കുന്നതിനും വേണ്ടി മാറ്റണം. അതിനു വേണ്ടിയിട്ടാണ് എത്ര എത്ര ജന്മസുഹൃതം കൊണ്ട് കിട്ടിയ ഒരു മനുഷ്യജന്മം. മനുഷ്യൻ ജനിക്കുമ്പോ മനുഷ്യനായിട്ടല്ല ജനിക്കുന്നത്. ആരായിട്ടാണ് ജനിക്കുന്നത്? മർത്യനായിട്ട് ജനിക്കുന്നു. മൃത്യു കൂടെ ജനിക്കുന്നത് മർത്യൻ. മൃത്യു ആരാ? നമ്മോടൊപ്പം നമ്മെ കൊണ്ടുപോകാനായിട്ട് മരണദേവത കാലൻ കൂടെ വരും. രണ്ട് ജനനാണ്. നമ്മളും എപ്പോഴാണോ നമ്മെ വിളിക്കുന്നത് അപ്പോൾ പദവി, ശരീരം, വീട്, സ്വത്ത്, സമ്പത്ത് എല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൂടെ പോകണം, കാലന്റെ കൂടെ പോകണം, അല്ലേ? പക്ഷേ നമ്മളാരും കാലന്റെ കൂടെ പോകാൻ നമ്മളാരും പോയില്ല, പോവോ? ആരെങ്കിലും പോകണം? ഇല്ല. നമ്മൾ ആരെക്കാരോടെ പോകും? വൈകുണ്ഠത്തിലേക്ക് പോകണം. വിഷ്ണുപാർഷദന്മാർ വന്ന് അജാമിളനെ എങ്ങനെയാണോ മോക്ഷം കൊടുത്തത് അല്ലേ, അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് നമ്മൾ പോകണം. അതിനു വേണ്ടിയിട്ടാണ് ഈ നാമജപവും ഭാഗവതവും അതുപോലെ തന്നെ ഗീതയും നാരായണീയവും എല്ലാം ഭേദബുദ്ധിയില്ലാതെ മത്സരമില്ലാതെ എല്ലാം ഒരുപോലെ കണ്ട് അതിൻ്റെ അന്തസത്ത മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി സന്തോഷത്തോടുകൂടി ആനന്ദം എന്ന ആനന്ദം അനുഭവിച്ച് ജപിക്കുകയാണെങ്കിൽ അത് ജപിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ആനന്ദ അനുഭൂതി ഉണ്ടായി. അല്ലാതെ മത്സരം പാടില്ല. എന്നെ ഇരുത്തിയില്ല, അവരെ ഇരുത്തി, അതിരുത്തിയില്ല, ഇത് ചെയ്തില്ല, എൻ്റെ മുമ്പേ മയക്കുള്ളൂ, അവരെ മുമ്പേ മയക്കില്ല. ഇതൊക്കെ ഈശ്വരനോട് ചെയ്യുന്ന, നാമത്തോട് ചെയ്യുന്ന എന്തോന്നാ ദ്രോഹ. ഭേദബുദ്ധി പാടില്ല. അത് ഒരു നാശത്തിലേക്ക് വരും. അതുകൊണ്ട് സമചിത്തതയോടുകൂടി നല്ല മനസ്സോടുകൂടി എന്ത് ചെയ്യുക? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന മൂല്യമായിട്ടുള്ള അമൂല്യമായ സന്ദർഭങ്ങൾ. പൊന്നു തമ്പുരാൻ, നമ്മൾ വിചാരിച്ചിട്ടല്ല നമ്മളിവിടെ ഇരിക്കുന്നത്, നാമം ജപിക്കുന്നത് നമ്മൾ വിചാരിച്ചിട്ടല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. എത്രയോ ആൾക്കാരുണ്ട് വിഷയ ഭോഗസുഖങ്ങളിലേക്ക് ഏർപ്പെടുന്നു. അവർക്ക് പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? സുഖവാസങ്ങൾക്ക് വേണ്ടിയിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എത്രയോ പേര് പോകുന്നു. പക്ഷേ അത് എന്താണ്? ശാശ്വതമല്ല. ശാശ്വത മനസ്സിന് ശാന്തി, സമാധാനം ആർജിച്ചെടുക്കേണ്ട മൂല്യമായ നിമിഷങ്ങൾ ഈശ്വരൻ അനുവദിച്ചു തന്ന ധന്യമായ മുഹൂർത്തം ആസ്വദിക്കുക. ഇതിനെയാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി അനുവർത്തിക്കുന്ന മുഹൂർത്തം, ഇതാണ് ധന്യത. ഇങ്ങനെയാണ് ധന്യത. അതുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് പറയുന്നു, യശോദാമ്മേ ധന്യധന്യ ധന്യം അല്ലേ? ധന്യ ധന്യ, ഒരു പ്രാവശ്യമല്ല രണ്ടു പ്രാവശ്യം പറയാം, ധന്യ ധന്യ. അപ്പൊ സന്തോഷമായിട്ട് നമുക്കടുത്ത റൗണ്ടിലേക്ക് കിടക്കാം. അപ്പം ആനന്ദം, സന്തോഷമാണല്ലോ എല്ലാവർക്കും മനസ്സിൽ ഇല്ലേ? അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടത് ബുദ്ധിമുട്ടായോ? ഓ, എനിക്കൊന്നുമില്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലും എനിക്ക് ബുദ്ധിമുട്ടായാലും ഒന്നുമില്ല. കാരണം എന്താ, നമ്മൾ ആർക്കും ഇവിടെ സ്ഥിരതയൊന്നുമില്ലെന്ന്. ഒരു ദിവസം പോവേണ്ടവരാ. എത്ര പരിശ്രമിച്ചാലും ഒരു സ്ഥിരതയും ഇല്ലാത്തതാ. എവിടെ നിന്ന് വന്നെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നും അറിയില്ല. വന്നപ്പോ എന്തെങ്കിലും കൊണ്ടുവന്നോ? കൊണ്ടുവന്നോ? കൊണ്ടുവന്നേ, കൈ മുറുക്കെ പിടിച്ചോണ്ടല്ലേ വന്നത്. കർമ്മം ഇവിടെ തീർക്കേണ്ടത് കൊണ്ടുവന്നു. കുട്ടികളെങ്ങനെയാ എനിക്കുന്ന കൈ മുറുക്കി പിടിച്ചോണ്ടല്ലേ, പിന്നെ പതുക്കെ പതുക്കെ നൂത്തെടുക്കും. കൊണ്ടുവന്ന പല പല ജന്മങ്ങളിലെടുത്ത കർമ്മങ്ങൾ കൊണ്ടുവന്നു. ഏതാ ഏത് കർമ്മം? സഞ്ചിത കർമ്മം, സഞ്ചിയിലിട്ടും കൊണ്ട് അതിനെ എടുത്ത് ഇപ്പം കഴിക്കണം, പ്രാരാബ്ധം. അതുകൊണ്ട് അസുഖം വന്നാലോ കഷ്ടങ്ങൾ വന്നാലോ ആപത്ത് വന്നാലോ ആരെയും പഴിക്കണ്ട. ആ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അതെടുത്ത് കഴിക്കുന്നു. പക്ഷേ ഭഗവാൻ അതിനൊരു ഇളവ് തന്നിട്ടുണ്ട്. വർത്തമാന കർമ്മം നല്ലത് ചെയ്യുക, സഞ്ചിയുടെ അളവ് കുറയ്ക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക. ഇതുപോലെയുള്ള നല്ല കർമ്മങ്ങൾ ചെയ്ത് വർത്തമാന കർമ്മം സ്പുഷ്ടമാക്കിയാൽ എന്ത് കിട്ടും? സഞ്ചിത കർമ്മം കുറച്ച് കിട്ടും. പ്രാരാബ്ധം അനുഭവിച്ചേ പറ്റുള്ളൂ. ക്ഷമാപൂർവം കാത്തിരിക്കുക. ജീവിതം മനോഹരമായിട്ട് പോകും. ആനന്ദം മനസ്സിൽ തെളിയും. ആനന്ദം മനസ്സിൽ തെളിയുമ്പോൾ ആരാ? ജ്ഞാനമാകുന്ന ബലരാമനും ആനന്ദമാവുന്ന കൃഷ്ണനും എന്ത് ചെയ്യും? ജ്ഞാനാനന്ദം, ബ്രഹ്മാനന്ദത്തിൽ. അതില് ഭക്തനും ജീവാത്മാവും പരമാത്മാവും ജീവൻ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന ധന്യമായ മുഹൂർത്തം. അതാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഇപ്പൊ ബന്ധമില്ല, വീടില്ല, ഒന്നുമില്ല, നാമം മാത്രം നാവിൽ വരുന്നു അല്ലേ? ഇവിടുന്ന് കഴിഞ്ഞാലോ ആ അസുരന്മാര് രാഗാദിദോഷങ്ങളും ആസുരിക ശക്തികളും നമ്മളെ പിടിച്ചൊലിക്കാനുണ്ടാവും അല്ലേ? ആസുരികമായ ശക്തികൾ, രാഗ, ക്രോധ, ലോഭമോഹ, മത, മാത്സര്യം എല്ലാം കാണും. ഇവിടെ നമുക്കൊന്നുമില്ല. അതുകൊണ്ട് നാരായണീയവും ഗീതയും ഭാഗവതവും ഒക്കെ മാത്സര്യമില്ലാതെ ഭേദബുദ്ധിയില്ലാതെ പഠിക്കുക, പഠിപ്പിക്കുക, ജപിക്കുക. നമ്മളെല്ലാവരും വസുദൈവ കുടുംബം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിത ശംഖുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശ മനിഷം. എവിടെ? ഹൃദി ഭാവയാമി. ഹൃദയത്തിൽ തെളിയട്ടെ ഗുരുവായൂരപ്പൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഉറങ്ങിക്കിടക്കുന്ന ആളിനെ നമ്മളെ ഉണർത്താൻ പറ്റുമോ? ഉണർന്നിരിക്കുന്ന ആളിനെ എന്ത് പറ്റുള്ളൂ? ഉറങ്ങിക്കിടക്കുന്ന ആളിനെ ഉണർത്താൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ഉണർന്നിരിക്കുന്ന, അതാണ് ജ്ഞാനസ്വരൂപം ബ്രഹ്മർഷി, ശ്രീ ശുക ബ്രഹ്മർഷി. അപ്പൊ ഉണർന്നിരിക്കുന്ന ബ്രഹ്മർഷിയായ ശ്രീ കൃഷ്ണ ഹരേ ഹരേ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം ആ കരുണാസമുദ്രം. എങ്ങനെയുള്ള മന്ദഹാസം? അതിസുന്ദര മന്ദഹാസം. രാധാസഹായം അതിസുന്ദര മന്ദഹാസം. എത്ര പേരുടെ കുട്ടി? കാസർഗോഡ് 1 കോടി 50 ലക്ഷം, 1 കോടിയാ ഭഗവാൻ സമർപ്പിക്കുക. ഇപ്പൊ 1 കോടി 50 ലക്ഷം, 1.5 കോടി കഴിഞ്ഞിട്ട് എത്ര പേര് ഉള്ളിലെ ഹൃദി ഭാവയാമി ഗുരുവായൂരപ്പുണ്ട്? യജ്ഞമൂർത്തി നാളെ ക്ഷേത്രത്തിൽ നിന്ന് 4 മണിക്ക് തിരിച്ച് ഗ്രാമപ്രദക്ഷിണം ചെയ്ത്, അപ്പൊ ഗ്രാമപ്രദക്ഷിണം ചെയ്യുമ്പോൾ ഇന്ന് കൃഷ്ണന്റെ വേഷം ഇട്ട കുട്ടികളൊക്കെ നാളെ വേഷം കെട്ടി വരിക. നമുക്ക് കൃഷ്ണനോടൊപ്പം ഗ്രാമപ്രദക്ഷിണം കൂടി ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഗ്രാമപ്രദക്ഷിണം ചെയ്ത് തിരിച്ചു വന്നിട്ടാണ് അപവൃത സ്നാനം കഴിഞ്ഞ് മഹത്തായ വൈകുണ്ഠ ദർശനവും വൈകുണ്ഠ പൂജയും. യജ്ഞശാല വൈകുണ്ഠമായിട്ട് മാറും. ഒരുപാട് ദീപങ്ങളൊക്കെ കത്തിച്ചു വെച്ച് പത്മനാഭനായിട്ട് ഭഗവാനെ കിടത്തി ഉള്ള പൂജയാണ് വൈകുണ്ഠ ദർശനവും വൈകുണ്ഠ പൂജയും. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് നാമജപത്തോടുകൂടി യജ്ഞദീപവും വാസുദേവ യജ്ഞം ശ്രീലകത്ത് ഭഗവാന്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്ന മനോഹരമായ ചടങ്ങ്. അപ്പൊ ഇതൊക്കെ എല്ലാവരും പങ്കെടുക്കുക. എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ക്ഷേത്ര ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടുക. നാളെ രാവിലെ വൈദികമായിട്ട് വാസുദേവ ഹോമവും ഉണ്ടായിരിക്കും. ഓം നമോ.
కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.